മക്കൾക്ക് ഗെയിം കളിക്കാനൊരു പല കളികളും ആലോചിച്ചു നോക്കി, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അവസാനം കുട്ടികളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കളിയാവട്ടെ എന്ന് ഞാൻ വാക്കുകളിലേക്കും ഒരേ സമയം കൈകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രൂപത്തിൽ കുട്ടികളെ കൊണ്ടൊരു ഗെയിം അങ്ങോട്ട് കളിപ്പിച്ചു. വളരെ രസകരമായ ഒരു ആക്ടിവിറ്റി ആയിരുന്നു അത്. മൃഗങ്ങളെക്കുറിച്ചും അതുപോലെ പക്ഷികളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് കളികൾ അങ്ങനെ മുന്നോട്ട് പോയി. പിന്നീടത് പഠന ശിബിര മേഖലകളിലൂടെ ചേക്കേറിക്കൊണ്ടിരുന്നു. ചെറിയൊരു അശ്രദ്ധ സംഭവിക്കുമ്പോഴേക്ക് ഒരാളുകൾ പിന്നിലേക്ക് പിന്നിലേക്ക് പോയി തുടങ്ങി. അങ്ങനെ 10-25 പേരുണ്ടായിരുന്ന ഞങ്ങളുടെ സംഘം ചുരുങ്ങി ചുരുങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധ കേന്ദ്രീകരിച്ച് വളരെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന കൂട്ടുകാർ, മക്കൾ അതിലൂടെ ഇങ്ങനെ വിജയിക്കാൻ അടുത്തുകൊണ്ടിരിക്കുക. ഓരോ ആളുകളും പോകുമ്പോഴുള്ള ആ ഒരു നിമിഷം കുട്ടികളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അതോടുകൂടെ തന്നെ നല്ല ശ്രദ്ധയും കേന്ദ്രീകരിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ശ്രദ്ധാലുക്കളായി എൻ്റെ മക്കളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ പഠനത്തിൽ മാത്രമല്ല, കളികളിൽ മാത്രമല്ല, മറ്റേത് വിഷയങ്ങളിലും സൂപ്പറായി നമ്പർ വണ്ണായി മാറിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ കൂടെ ചിലവഴിക്കാനുള്ള ഓരോ സമയവും എന്തൊരു സന്തോഷമാണെന്നോ, എന്തൊരു അനിർവചനീയമായ അവസരങ്ങളാണെന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്.